നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാർക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ UAE-യിൽ നിന്ന് പുറത്തുവരുന്നത്. കൂടുതൽ ഇന്ത്യക്കാർക്ക് ഓൺ അറൈവൽ വിസ സൗകര്യം അനുവദിച്ചിരിക്കുകയാണ് UAE. ഫെബ്രുവരി 13 മുതൽ പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. പാസ്പോർട്ട് ഉടമകൾക്ക് UAE സന്ദർശിക്കാൻ മുൻകൂട്ടി വിസയുടെ ആവശ്യമില്ല എന്നതാണ് ഈ അറൈവൽ വിസയുടെ സൗകര്യം. Singapore, Japan, South Korea, Australia, New Zealand, Canada എന്നീ രാജ്യങ്ങളിലെ താമസ വിസയോ ഗ്രീൻ കാർഡോ ഉള്ള ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് ഫെബ്രുവരി 13 മുതൽ UAE-യിലേക്കുള്ള പ്രവേശന പോയിന്റുകളിൽ വിസ ഓൺ അറൈവൽ സൗകര്യം തുടങ്ങിയിട്ടുണ്ട്. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയ ശേഷം ഇമിഗ്രേഷൻ വിഭാഗത്തിൽ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യപ്പെടും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് 30 ദിവസത്തേക്കായി സൗജന്യമായി സന്ദർശനം അനുവദിക്കുന്നതാണ് രീതി. ദുബായിൽ എത്തിച്ചേരുമ്പോൾ ഈ വ്യക്തികൾക്ക് UAE-യിലെ എല്ലാ അംഗീകൃത എൻട്രി പോയിന്റുകളിലും ഓൺ അറൈവൽ വിസ ലഭ്യമായേക്കും. അവരുടെ പാസ്പോർട്ടിന് കുറഞ്ഞത് 6 മാസത്തെ സാധുത ഉണ്ടായിരിക്കുകയും ഫീസ് അടയ്ക്കുകയും വേണമെന്നതാണ് നിബന്ധന. UAE-യും ഇന്ത്യയും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ചരിത്രപരവും സാംസ്കാരികപരവുമായിട്ടുള്ള ബന്ധത്തിന്റെ പ്രതിഫലനമായിട്ടാണ് ഈ വിപുലീകരണം വിലയിരുത്തപ്പെടുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട 6 രാജ്യങ്ങളിലെ സാധുതയുള്ള താമസ visa, residency permit, green card ഇവയിലേതെങ്കിലും കൈവശമുള്ള ഇന്ത്യക്കാർക്ക് UAE-യിൽ ഇനി ഓൺ അറൈവൽ വിസ ലഭ്യമാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. Singapore, Japan, South Korea, Australia, New Zealand, Canada എന്നീ രാജ്യങ്ങളിലെ റെസിഡൻസി വിസയുള്ള ഇന്ത്യക്കാർക്കാണ് UAE-യിൽ ഇങ്ങനെയൊരു അവസരം ഒരുക്കിയിരിക്കുന്നത്. ഇതോടെ കൂടുതൽ ഇന്ത്യക്കാർക്ക് മുൻകൂർ വിസയില്ലാതെ UAE-യിലേക്ക് യാത്ര ചെയ്യാനാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ US, UK, European Union രാജ്യങ്ങളുടെ താമസ വിസയുള്ള ഇന്ത്യക്കാർക്കാണ് UAE-യുടെ ഈ ഓൺ അറൈവൽ വിസ സൗകര്യം നൽകിയിരുന്നത്. ഈ തീരുമാനത്തിലാണ് ഇപ്പോൾ വലിയൊരു മാറ്റം തന്നെ വരുത്തിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ പ്രവാസികൾക്ക് കൂടുതൽ അവസരം ഒരുക്കുന്നു എന്ന് തന്നെയാണ് ഈ ഒരു തീരുമാനത്തിലൂടെ വ്യക്തമാകുന്നത്. നിലവിൽ UAE പോലുള്ള വിദേശ രാജ്യങ്ങളിൽ കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങൾക്കും ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനിടെയാണ് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രവാസികൾക്ക് അനുകൂലമായ ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്കും ഏറെ പ്രയോജനകരമാകുമെന്നാണ് സാമൂഹിക വിദഗ്ധർ പ്രതികരിക്കുന്നത്. അത് മാത്രവുമല്ല, ഹജ്ജ് കാലമായതോടെ UAE-യിലേക്കുള്ള യാത്രക്കാരുടെ വരവ് നിയന്ത്രിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഇതിനിടയിൽ ഇപ്പോൾ അറൈവൽ വിസ സൗകര്യം അനുവദിച്ചിരിക്കുന്നത് ഇന്ത്യയിലുള്ളവർക്ക് ആശ്വാസകരമാകുന്ന ഒരു വാർത്തയാണ്. ഇന്ത്യൻ പൗരന്മാർക്കും അവരുടെ കുടുംബങ്ങൾക്കും യാത്ര സുഗമമാക്കാനും UAE കൂടുതൽ മനസ്സിലാക്കാനുമായിട്ടാണ് ഇത്തരത്തിലൊരു അവസരം ഒരുക്കുന്നത് എന്നതാണ് UAE അവകാശപ്പെടുന്നത്. കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയ നടപടി വിനോദസഞ്ചാരത്തിനും നിക്ഷേപത്തിനുമുള്ള ലക്ഷ്യസ്ഥാനമെന്ന നിലയിൽ UAE-യുടെ ആകർഷണം വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. കൂടാതെ ഈ നീക്കം ഉഭയകക്ഷി ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ഇന്ത്യയിൽ നിന്നുള്ള കഴിവുള്ള പ്രൊഫഷണലുകളെയും സംരംഭകരെയും ആകർഷിക്കുകയും ആഗോള സാമ്പത്തിക ഹബ്ബ് എന്ന നിലയിൽ UAE-യുടെ സ്ഥാനം ഉയർന്നു വരും എന്നുള്ള പ്രതീക്ഷയും UAE പറയുന്നുണ്ട്.